എൻ്റെ പേര് ക്ലെമൻസി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ പശുക്കട ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ആറ് മാസത്തോളമായി കഫക്കെട്ടിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അത് കുറഞ്ഞില്ല. കാണിക്കാനായിട്ട് ഒത്തിരി ലേറ്റായതാണ് കഫക്കെട്ട് വിട്ടുമാറാത്തതിന് കാരണമെന്ന് പറഞ്ഞു. ഇവിടെ ഏൽറുഹ ഏൽറുഹ ധ്യാന കേന്ദ്രത്തിൽ താമസിച്ചുള്ള ധ്യാനത്തിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ധ്യാനത്തിന് വരുന്നതിന് തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിൽ കഫക്കെട്ട് ഭയങ്കരമായി ശക്തമാവുകയും ഉറങ്ങാനായി സാധിക്കുകയോ മര്യാദയ്ക്ക് സംസാരിക്കാനായിട്ട് കഴിയാതെ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ധ്യാനം ക്യാൻസലാക്കിയാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റത്തെ ദിവസം പോയി മരുന്ന് മേടിച്ച് മരുന്ന് മേടിച്ചു. മരുന്ന് മേടിച്ചപ്പം ഡോക്ടർ ആദ്യമേ ചോദിച്ചത് നീ പിന്നെയും വന്നോ, നിനക്ക് കുറഞ്ഞില്ലേ എന്നായിരുന്നു. പക്ഷേ അദ്ദേഹം നല്ല ഡോസ് കൂടിയ മരുന്ന് തന്നെങ്കിലും ഞാനത് മേടിച്ചില്ല. പകരം ഡോസ് കുറഞ്ഞ ഒരു മരുന്ന് മേടിച്ചുകൊണ്ട് വന്നു. എങ്കിലും ഇവിടെ ധ്യാന ധ്യാനത്തിന് വന്ന സമയത്ത് ആ ഗേറ്റ് കടന്ന് ഇങ്ങോട്ടേക്ക് വന്ന ആ ഒരു ടൈമിൽ തന്നെ എനിക്കതിൽ നിന്ന് ഒരു മോചനം തേടുന്ന മോചനം കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെ വന്ന് ഏൽ റുഹയിലെ സ്തുതിപ്പ്, ധ്യാനത്തിൻ്റെ മെയിൻ മെയിനായിട്ടുള്ള ഭാഗമാണ് ഇവിടുത്തെ സ്തുതിപ്പ്. ആ സ്തുതിപ്പിൽ നന്നായിട്ട് നമ്മൾ ശക്തിയോടെ സ്തുതിക്കണം. പക്ഷേ എനിക്കത് നന്നായിട്ട് സ്തുതിക്കാനായി കഴിയുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും എനിക്ക് നേരിട്ടില്ല. ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് തന്നെ രണ്ടാമത്തെ ദിവസം അച്ഛൻ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം സ്തുതിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിട്ടുമാറാത്ത കഫക്കെട്ടുള്ള ഒരു വ്യക്തിയുടെ കഫക്കെട്ട് ദൈവം എടുത്തു മാറ്റുന്നുവെന്ന്. അന്ന് തന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം എനിക്കത് അനുഭവ അനുഭവപ്പെടുകയും ചെയ്തു. എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കഫക്കെട്ടിൻ്റെ പ്രശ്നത്തെ എടുത്തു മാറ്റി തന്ന ദൈവത്തിന് ഒരായിരം നന്ദി. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, കുറച്ച് നാളുകളായിട്ട് എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നം ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ധ്യാനത്തിൽ അച്ഛൻ എല്ലാ ദിവസവും ഹന്നാൻ വെള്ളം കുടിക്കാനായി തരുമായിരുന്നു. ആ വെള്ളം കുടിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഒരു പ്രശ്നം എന്നിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറി. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് കുഞ്ഞിലേ മുതൽ തലവേദനയുള്ള ഒരാളായിരുന്നു. ഇവിടെ വരുന്നതിന് തൊട്ട് മുന്നേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും നല്ല തലവേദനയുണ്ടായിരുന്നു. പക്ഷേ ഈ ധ്യാന ഹാളിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ തലവേദന നന്നായി ഫീൽ ചെയ്ത എനിക്ക് ഇതിൽ കയറിയതിന് ശേഷം യാതൊരു വിധത്തിലുള്ളൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പൊതുവേ എനിക്ക് സൗണ്ട് കൂടിയ സ്ഥലങ്ങളും ഈ സ്പീക്കറിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാണ്ട് നല്ല രീതിക്ക് ധ്യാനം കൂടാനുള്ള അനുഗ്രഹം ഈശോ എനിക്ക് തന്നു. ഇത്രയേറെ അനുഗ്രഹം തന്ന ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും പുത്രനായ ഈശോയ്ക്കും അന്തോണീസ് പുണ്യാളനും ഒരായിരം നന്ദി.